എന്നും നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ jewellery വിശേഷങ്ങളൊക്കെ നമ്മൾ പറയുന്നത് ഷോറൂംസിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം Padinjath gold and diamonds സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ്. എവിടെയാണെന്നല്ലേ? നമ്മുടെ കണ്ണൂർ. അതെ, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരിടത്തേക്കാണ് ഇന്ന് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ എവിടെയാണെന്ന്? യെസ്, കണ്ണൂർ ജില്ലയിലെ ഹൈ റേഞ്ച് വാട്ടർഫോൾസ് ആയ കാപ്പിമലയാണ് ഇത്. അപ്പോൾ കാപ്പിമലയിലെ ഒരുപാട് വിശേഷങ്ങൾ ഇന്ന് എനിക്ക് നിങ്ങളോട് കാണിച്ചു തരാനുണ്ട്, പറയാനുണ്ട്. ഒപ്പം നമ്മുടെ jewellery യിലെ പുത്തൻ കളക്ഷൻസിന്റെ വിശേഷങ്ങളും. നമ്മുടെ ഷോറൂംസ് എല്ലാം വരുന്നത് ഭൂപ്രകൃതിയാൽ സുന്ദരമായ ഇടങ്ങളിലാണ്. അപ്പോൾ അതുപോലൊരിടത്ത് തന്നെയാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മാത്രമല്ല കാലാവസ്ഥ ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. വെയിലുണ്ട്, ഇടയ്ക്ക് കോട വരുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഒരു ചിത്രകാരൻ വരച്ച് വെച്ചതുപോലെയാണ് അതൊക്കെ ഇങ്ങനെ ദൂരെ നിന്നായ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വാട്ടർഫോൾസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൂടെ വരുന്ന വെള്ളമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല തണുപ്പുള്ള വെള്ളത്തിലൂടെയാണ് ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. ഇതാ ഒരുപാട് ഉരുളൻ കല്ലുകളൊക്കെയാണ് ഇവിടെയുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മുടേതായ ഒരു എൻട്രി ഫീ കൂടി എടുക്കാനുണ്ട്. രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. എനിക്കും ക്യാമറമാനും കൂടെ വേണ്ടി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ട്വൻറ്റി റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല ഇനിയും ഒരുപാട് കയറ്റം കയറാനുണ്ട്. Let's go. അപ്പോൾ രണ്ട് വളവ് കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ കുറേ കാഴ്ചകൾ കണ്ടിട്ട് നിൽക്കുകയാണ്. അതാ ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു മലയൊക്കെ കണ്ടോ, അവിടുന്ന് അടിപൊളി കാഴ്ചയൊക്കെയാണ് കാണുന്നത്. അതുപോലുള്ള വലിയ വാട്ടർഫോൾസ് മാത്രമല്ല, ചെറുതായിട്ടുള്ള ഒരുപാടെണ്ണം നമ്മളിങ്ങനെ നടന്നു വരുന്ന വഴിയിലൂടെ കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല പീസ്ഫുള്ളാണ്. നമ്മുടെ ഹെക്റ്റിക് ഡേയ്സിൻ്റെ ഇടയിൽ ഇതുപോലെ പീസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് യാത്രകൾ എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു സമാധാനമാണ് തരുന്നത്.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്, കതിർ കനമേകും മണ്ണാണ് മണ്ണ്.
അപ്പോൾ ദാ എൻ്റെ പുറകിൽ വാട്ടർഫോൾസ് ആണുള്ളത്. ആക്ച്വലി ഭയങ്കര സൗണ്ട് ഉണ്ട്. അതിനിടയിൽ ഒരുപാട് പേര് ആസ്വദിക്കാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും സൗണ്ടിൻ്റെ ഇടയിലും ആ കാഴ്ചകൾക്കിടയിലൊക്കെയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. വാട്ടെവർ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സാധാരണ നമ്മൾ ഷോറൂമിൽ ആ ഒരു ഈസി റൂമിലൊക്കെ ഇരുന്നിട്ടാണ് ഇത്തരം എപ്പിസോഡ്സ് ഒക്കെ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ തണുപ്പൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മ എന്താ പറയുക, ഭയങ്കര സുഖമാണ്. അതിനിടയിൽ ആ അത്രയും സുഖത്തിനിടയിൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്പേസിൽ ഇരിക്കുന്നതിനിടയിൽ തന്നെ നിങ്ങൾക്ക് അത്രയും ഭംഗിയുള്ള ഒരു ഓർണമെൻറ്റ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരിക എന്ന് പറയുമ്പം തന്നെ അത് അതിലേറെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം. യെസ്, ഇന്ന് റൂബി സ്റ്റോണിൽ വരുന്ന ഒരു നെക്ലേസ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. മൂന്നേകാൽ പവനിൽ വരുന്ന ഒരു നെക്ലേസ് ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു jewellery യുടെ കളക്ഷൻസ് എന്നൊക്കെ പറയുന്നത് ഏറ്റവും കൂടുതൽ മൾട്ടി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ, അതുപോലെ തന്നെ പാർട്ടി ഫംഗ്ഷൻ, ഒക്കേഷൻ ഏതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ ഒരു കളക്ഷനാണിത്. ദാ ഈ ഒരു റെഡ് സ്റ്റോൺ കാണാൻ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആ ഒരു റൂബി സ്റ്റോൺ എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഗോൾഡിൻ്റെ ആ ഒരു ഫ്ലോറൽ ടച്ച് കൂടെ വരുമ്പം എല്ലാം മിങ്കിളായിട്ടുള്ള ആ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, അത് റിയലി സൂപ്പർബാണ്. നെക്സ്റ്റ് ഒരു കളക്ഷൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒരു അടിപൊളി ചോക്കറാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു മോൾഡിങ് വർക്കാണിത്. നല്ല ഭംഗിയുള്ളൊരു മോൾഡിങ് വർക്കാണ്. രണ്ടേ മുക്കാൽ പവനിലാണ് ഈ ഒരു നെക്ലേസ് വരുന്നത്. നമുക്ക് ചോക്കറായിട്ട് ഷോർട്ട് നെക്ലേസ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഇത് കാണാനായിട്ട്. ഇത് സാൻഡ് വർക്കൊക്കെ വരുന്നതാണ്. ഹാർട്ട് സിമ്പിളിലാണ് വരുന്നത്. രണ്ട് ടൈപ്പ് ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. കുറച്ച് വലിയ രീതിയിലും ചെറിയ രീതിയിലും അങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയിലാണ് ഇത് ഒന്ന് ചെയ്ത് വെച്ചിട്ടുള്ളത്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഒരു അടിപൊളി കിട്ടിലൻ ഡിസൈൻ കൂടിയാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ ഉള്ളിലായിട്ടുള്ളത് ഇതാ കാണാല്ലേ, ഒരു സൂപ്പർ വെറൈറ്റി ഡിസൈനാണ്. കൽക്കട്ട ഡിസൈനിൽ വരുന്നതാണ് ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. ഒന്നേ മുക്കാൽ പവനാണ് വരുന്നത്. ആൻഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റൈല് തന്നെയാണ് കൽക്കട്ട ഡിസൈനിൽ വരുന്നത്. കുറേ ലെയർ ആയിട്ടൊക്കെയാണ് വരുന്നത്. ഹാർട്ട് സിമ്പിൾ ഉണ്ട് ആൻഡ് ഒരു റൗണ്ട് ഷേപ്പൊക്കെ വന്നിട്ട് പെൻഡൻറ്റ് എന്ന് പറയുന്നത് കുറച്ചൊരു വലിയ രീതിയിലുള്ള പെൻഡൻ്റ് ആണ്. അതിന് താഴെ ഒരു കുഞ്ഞ് ഹാങ്ങിങ് ഒക്കെ വരുന്നുണ്ട്. റോഡിയം ഷെയ്ഡും ഗോൾഡും ഒക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് അറിയാം. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും ഒന്നുകൂടെ പറയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന്. കാപ്പിമലയിൽ ഒരുപാട് കാഴ്ചകൾ, ആ ഒരു തണുപ്പിലൊക്കെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം ഉണ്ടല്ലോ, ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, that something variety തന്നെയാണ്, സംതിങ് ഡിഫറെൻറ്റ് തന്നെയാണ്. ഒരുപാട് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിങ്ങൾ കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. പരിശുദ്ധ സ്വർണം പോലെ ഒരുപാട് ഒരുപാട് മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ സ്വർണം പോൽ പരിശുദ്ധമായ നിരവധി കാഴ്ചകൾ ഇനിയും നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകുന്നതായിരിക്കും. So stay tune for that.
Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms, Cherupuzha, Parappa and wholesale division, Thrissur.